കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മാനസിക രോഗി പറഞ്ഞ കുറച്ച് വാക്കുകളാണ് ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്ത എല്ലാവരും ഒന്ന് കേട്ടോക്കി എല്ലാവരും പണത്തിന് വേണ്ടി ഓടുന്ന സമയത്ത് കുടുംബക്കാരുടെയും വീട്ടുകാരുടെയും കുടുംബ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കുന്ന പലരും മറന്നുപോയി അപ്പൊ ദൈവത്തിന്റെ ഓരോ പ്രകൃതി ദുരന്തങ്ങളല്ലാവോ അല്ലാതായിട്ട് ശിക്ഷയായി ഇറക്കാൻ തുടങ്ങി എല്ലാരും ഒന്ന് കേട്ടോക്കും കേട്ടോ കേട്ടോ എല്ലാരും തിരക്കില്ല പൈസ ഉണ്ടാക്കണം തിരക്കേ പൈസ ഇങ്ങനെ അറ്റി അറ്റിയാക്കി വെച്ചിട്ട് കെട്ടിപ്പൂട്ടി ഇതുപോലത്തെ വലിയ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി അതിനെത്തി വെച്ചോ കേട്ടോ ആ കെട്ടുകൾ പൊട്ടിയാലേ വെള്ളങ്ങൾ വരും വെള്ളത്തിന്റെ മരണ പാച്ചിലും വരും ആ പാച്ചിനെല്ലാം നശിക്കണോ നീ നശിക്കും നിന്റെ കുടുംബക്കാരും നശിക്കും നാട്ടുകാരും നശിക്കും നീ ഇതുവരെ ഉണ്ടാക്കി വെച്ച ചളിയിൽ ചളിയിൽ അതിനു മുന്നേ തടയാൻ നോക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യ മുസ്ലിമും മരിക്കും ഹിന്ദുവും മരിക്കും ക്രിസ്ത്യാനിയും മരിക്കും പാവപ്പെട്ടവരും മരിക്കും പൈസക്കാരനും മരിക്കും പോയി തടയുന്നത്